ദേശീയപാതയോരത്ത് മരമൊടിഞ്ഞ് വൈദ്യുതി കമ്പികൾക്ക് മുകളിൽ വീണ് കിടക്കുന്നു. വിഷയത്തിൽ ഇടപെടാൻ സാങ്കേതിക തടസ്സമുണ്ടെന്ന് കെ എസ് ഇ ബി അധികൃതരും പഞ്ചായത്തും. ദുരന്തമുണ്ടായാൽ മാത്രം പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ. ചുവന്നമണ്ണ് ധർമ്മോദയം ആശുപത്രിക്ക് മുൻവശത്തുള്ള ഈ കാഴ്ച കാണേണ്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് ദേശീയപാത അതോറിറ്റിയുടെ സ്ഥലത്ത് നിൽക്കുന്ന മരം ശക്തമായ കാറ്റിലൊടിഞ്ഞ് വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ വീണത്. ഈ അവസ്ഥ നിലവിലും തുടരുകയാണ്. ഇതിനെ തുടർന്ന് ഒരു പ്രദേശത്താകെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുമുണ്ട്. മരം മുറിച്ചുമാറ്റി വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട നാട്ടുകാർ ആദ്യം സമീപിച്ചത് കെ എസ് ഇ ബി അധികൃതരെയാണ്. എന്നാൽ മരം മുറിച്ചു മാറ്റാനുള്ള ഫണ്ട് ഇല്ല എന്നും പഞ്ചായത്തിനെ സമീപിച്ച് ദുരന്ത നിവാരണ നിയമം ഉപയോഗിച്ച് മുറിച്ചു മാറ്റാൻ അപേക്ഷ നൽകാനുമാണ് നിർദ്ദേശം നൽകിയത്. പ്രദേശത്തെ വൈദ്യുതി തടസ്സം പരിഹരിക്കാൻ മറ്റൊരു ലൈനിലൂടെ ചാർജ് ചെയ്ത് നൽകാമെന്നും ഉറപ്പു നൽകി. എന്നാൽ ധർമ്മോദയം ആശുപത്രി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ലെന്ന് അറിയിപ്പും നൽകി. കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞത് പ്രകാരം Pananchery panchayat സെക്രട്ടറിയെ നാട്ടുകാർ സമീപിച്ചപ്പോൾ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ മാത്രമേ അനുവാദമുള്ളൂ എന്നും നിലവിൽ വീണ് കിടക്കുന്ന മരം മുറിച്ചു മാറ്റാൻ കഴിയില്ല എന്നും പഞ്ചായത്ത് അധികൃതരും മറുപടി നൽകി. നിലവിൽ മരം പൂർണ്ണമായും വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടുന്നതുവരെ മരം മുറിച്ചു മാറ്റില്ല എന്നതാണ് അവസ്ഥ. ലൈനുകൾ പൊട്ടി വീഴുമ്പോൾ വൈദ്യുതി പ്രവാഹമുണ്ടായാൽ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അധികൃതർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നിങ്ങളതുകൊണ്ടല്ലേ ഫോട്ടോ എടുക്കാതെ കൊണ്ടായിരിക്കും.
കാറ്റത്ത് ഈ ധർമ്മോദയം എന്ന് പറയുന്ന ചുവന്ന മണ്ണുള്ള ഒരു ധർമ്മസ്ഥാപനത്തിൻ്റെ പടിക്ക് നിൽക്കുന്ന ഒരു മദിരാശി മരം ഇലക്ട്രിസിറ്റി ലൈനിലേക്ക് മറിഞ്ഞു കിടക്കുക. അത് ഇന്ന് രാവിലെ ഇവിടെ ഡോക്ടർമാർ വന്നു കഴിഞ്ഞപ്പോൾ കറണ്ട് ഇല്ലാതെ ആയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഫോർമാൻ പട്ടിക്കാട് ഇലക്ട്രിസിറ്റിയിൽ രാവിലെ തന്നെ വിവരം അറിയിക്കുകയും അപേക്ഷ കൊടുക്കുകയും ചെയ്തപ്പോൾ അവർ നിങ്ങൾ വെട്ടിമാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ വന്നിട്ട് മാനേജറെ വിളിച്ചപ്പോൾ മാനേജർ പറഞ്ഞു, നമ്മുടെ പറമ്പിലുള്ള മരമാണെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് മാറ്റി കൊടുക്കണം, മറ്റ് പറമ്പുകളിലോ വഴിവക്കിലോ നിൽക്കുന്നത് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, അല്ലാതെ അവർ കറണ്ട് തരികയാണെങ്കിൽ മതി, അല്ലെങ്കിൽ നമുക്ക് ആ സ്ഥാപനം പൂട്ടി പോകാമെന്നാണ് കമ്പനിയുടെ മാനേജർ പറയണത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഇവിടുത്തെ ഫോർമാനും കൂടി ഇലക്ട്രിസിറ്റി പോയി എ ഇനെ കണ്ടു കഴിഞ്ഞപ്പോൾ എ ഇ പറയണത് ഇങ്ങനെ ഒരു വകുപ്പ് കൂടി ഇല്ല, ഇങ്ങനെ വെട്ടി മാറ്റാനുള്ള ഒരു നിയമം, അതിനുള്ള ഫണ്ട് കൂടി ഇല്ല എന്നാണ് പറയണത്. നിങ്ങൾ പഞ്ചായത്തിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. പഞ്ചായത്തിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സെക്രട്ടറി ഒന്നേകാലിന് ഊണ് കഴിക്കാൻ പോയിട്ട് രണ്ടേകാലിനാണ് വരണേ. അത് വന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നിൽക്കണ മരം മുറിക്കാനാണ് ഫണ്ടുള്ളൂ, അങ്ങനൊരു എന്താ പറയുക അതിനൊരു ഒരു ഇത് പറഞ്ഞു, ആ ഫണ്ടുള്ളൂ, കിടക്കണ മരം മുറിക്കാൻ ഫണ്ടില്ല എന്നാണ് പറയണത്. ഇനി ഇന്ന് രാത്രിയും കൂടി മഴ പെയ്താൽ ബാക്കി കൊമ്പും കൂടി വീണാൽ ഏഴ് എട്ട് പോസ്റ്റ് അടിക്കടി മറിഞ്ഞു പോകും. ഈ പോസ്റ്റ് പോയാൽ അത്രയും നഷ്ടം സർക്കാരിന് ഉണ്ടാക്കുക എന്നല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് പോയി കഴിയുമ്പോൾ ഇവർ വലിയ റീത്തൊക്കെ വെച്ച് വലിയ ആഡംബരമായിട്ടുള്ള പരിപാടി നടത്തണതിൽ എന്തർത്ഥമുള്ളത്? അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കണം. അതൊരു ധർമ്മസ്ഥാപനമാണ്, ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു ധർമ്മസ്ഥാപനമാണ്. ഇവിടെ നിന്ന് കണ്ടമാനം രോഗികൾ അവിടെ വന്ന് മരുന്നും സാധനങ്ങളും മേടിച്ചു പോകുന്നുണ്ട്. അത് പൂട്ടിക്കഴിഞ്ഞ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പട്ടിക്കാട് അടപ്പിലോ വാണിയമ്പാറയൊക്കെ കണ്ടമാനം തിരക്ക് കൂടുന്നല്ലാതെ അത്രയും ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാവും. ആ പ- ഏകദേശം നല്ലൊരു ആളുകൾ ഇവിടെ വന്നു പോയി മരുന്ന് മേടിക്കുന്ന ഒരു സ്ഥാപനമാണത്. അപ്പോൾ അത് പൂട്ടാതെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ അത് ബന്ധപ്പെട്ട് ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.